ഇന്നത്തെ ചിറ്റ് ചാറ്റിൽ ഗസ്റ്റായിട്ട് വരുന്നത് ആ, സ്റ്റാൻലി ജോർജാണ്. അദ്ദേഹം നേരത്തെ വന്നിരുന്നു ഒരു ചിറ്റ് ചാറ്റിൽ. പക്ഷേ ഇന്നത്തെ ടോപ്പിക്ക് അല്പം കൂടെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് എന്തുകൊണ്ടാണ് അമേരിക്കൻ ആ, ഭൂരിഭാഗവും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത്, അതേപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലെ കാത്തലിക്സ് പാലസ്റ്റീനെ സപ്പോർട്ട് ചെല്ലി ചെയ്യുമ്പോൾ, ഞാൻ പറഞ്ഞ മുഴുവൻ ആൾക്കാരല്ല, വലിയൊരു ശതമാനം സപ്പോർട്ട് ചെയ്യുമ്പോഴും അമേരിക്കൻ കാത്തലിക്സ് നേരെ മറിച്ച് അവർ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ഈ രണ്ടുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റാൻലിയോട് ചോദിക്കുക. സ്റ്റാൻലി റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ എലക്ഷൻ സ്ട്രാറ്റജിസ്റ്റാണ്, പെൻസിൽവാനിയയിലാണ് താമസിക്കുന്നത്. അദ്ദേഹം ഏഹ്, കുമ്പനാട് സ്വദേശിയാണ്. സ്റ്റാൻലി, സ്വാഗതം.
Thank you Mathew.
ഏഹ്, Stanley, ഈ ഏഹ്, നമ്മുടെ ഈ ടോപ്പിക്കിനകത്ത് പ്രധാനമായിട്ടും പറയാനുള്ളത്, ഈ അമേരിക്കൻസ് പ്രത്യേകിച്ച് ഡെ- ഡെമോക്രാറ്റ്സ് വന്നാലും റിപ്പബ്ലിക്കൻസ് വന്നാലും അവർ ഭയങ്കരമായിട്ട് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. കാരണം നമ്മളിപ്പം അമേരിക്കയെ കൂടെ ട്രാവൽ ബൈ റോഡ് ട്രാവൽ ചെയ്താലും സിറ്റി കൂടെ ഒക്കെ പോവുകയാണെങ്കിലും ചിലപ്പോൾ അമേരിക്കൻ പതാകയുടെ കൂടെ ഇസ്രായേലിൻ്റെ പതാകയും കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പല ആൾക്കാരോട് ചോദിച്ചു, ഇവർ ജൂയിഷ് കമ്മ്യൂണിറ്റി ആണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴറിയാൻ സാധിക്കുന്ന അവർ ജൂയിഷ് കമ്മ്യൂണിറ്റി അല്ല, പക്ഷേ അവർ ഭയങ്കരമായിട്ട് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഇതിങ്ങനെ വരാൻ കാരണം എന്താ അമേരിക്ക ഈ പറയുന്ന സംഭവം?
മാത്യു, നമ്മൾ അറിയുന്ന പോലെ അമേരിക്ക ഒരു ദൈവാധിഷ്ഠിത രാജ്യമാണ്. ദൈവത്തെ മുൻനിർത്തി സ്ഥാപിച്ച ഒരു രാജ്യമാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്ന രാജ്യമാണ്. വേദപുസ്തകത്തെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാതെ ദൈവത്തിന്റെ വചനമാണെന്ന് വിശ്വസിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അപ്പൊ ആ വേദപുസ്തകത്തിൽ കാണുന്ന ഇസ്രായേൽ, ചരിത്രമുള്ള ഇസ്രായേല് ദൈവത്തിന്റെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജാതിയാണെന്നും ആ ചെറിയ ജനതയിലൂടെ ദൈവ ദൈവം തന്റെ ശക്തിയും മഹത്വവും തന്റെ സ്വഭാവം വെളിപ്പെടുത്തുന്നു എന്നുള്ള വിശ്വാസമാണ് അമേരിക്കക്കുള്ളത്. അപ്പൊ ഏത് അമേരിക്കൻ സർക്കാർ വന്നാലും ഈ ഇസ്രായേലിന് കൊടുക്കുന്ന ഈ അമിതമായിട്ടുള്ള പിന്തുണ, വളരെ ശക്തിയായ പിന്തുണ, എല്ലാ നിലയിലുള്ള അകമഴിഞ്ഞ പിന്തുണ അവരുടെ ഒരു ഉത്തരവാദിത്തമാണെന്നാണ് അമേരിക്ക വിശ്വസിക്കുന്നത്. ഈ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത് തങ്ങൾക്ക് ദൈവാനുഗ്രഹം കിട്ടാനുള്ള വഴിയാണെന്നും ഈ അമേരിക്കക്കാർ കരുതുന്നുണ്ട്. കാരണം ബൈബിളിനകത്ത് പറയുന്നുണ്ടല്ലോ, ഇസ്രായേലിനെ അനുഗ്രഹിച്ചാൽ നിന്നെ ദൈവം അനുഗ്രഹിക്കും. അപ്പൊ ഈ ഒരു അനുഗ്രഹത്തിന്റെ ഒരു പശ്ചാത്തലം സത്യത്തിൽ അത് ചരിത്രത്തിൽ അത് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. കാരണം അമേരിക്കയുടെ അനുഗ്രഹത്തിന്റെ പുറകിൽ ഇസ്രായേൽ ഇസ്രായേലിനോടുള്ള കടുത്ത പിന്തുണയാണെന്നാണ് അമേരിക്ക വിശ്വസിക്കുന്നത്. അതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം.
അപ്പം
ഇസ്രായേൽ ദൈവത്തിന് ജനമാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാൻ ബാധ്യസ്ഥരാണെന്നാണ് അമേരിക്കക്കാർ കരുതുന്നത്.
അപ്പം അടുത്തൊരു ചോദ്യം. നേരത്തെ ഹെൻറി കിസിഞ്ചർ അമേരിക്കയുടെ സ്ട്രാറ്റജിക് അഡ്വൈസറും വലിയ അഡ്വൈസറായിരുന്നു. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, നേരത്തെ ഉണ്ടായിരുന്ന പല അമേരിക്കൻ പ്രസിഡന്റ്, ഏകദേശം ആ, പത്തോളം അമേരിക്കൻ പ്രസിഡന്റുമാരുടെ കൂടെ അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്, ഹെൻറി കിസിഞ്ചർ. അയാൾ ജൂയിഷ് ആയിരുന്നു. അപ്പം അയാൾ, അപ്പം നിക്സൺ തന്നെയാണ് ഇയാളെ ബ്ലഡി സെമറ്റിക് ജൂ എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്. അയാളുടെ ബുക്കിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവരുണ്ടായിരുന്നു. പക്ഷേ അവിടെ ജനങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് സപ്പോർട്ടും ഉണ്ടായിരുന്നു. അതാണ് ഇത് മനസ്സിലാക്കേണ്ടത്.
അതെ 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 അതാണ് ഈ ഇത് ഇത് സി ഈ പിന്തുണ എന്ന് പറയുന്നത് അവർ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ആ, ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലൂടെ. കാരണം ഒരു ക്രിസ്തീയ വിശ്വാസമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ വേദപുസ്തകം വിശ്വസിക്കുന്നവർക്ക് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തേ പറ്റൂ എന്നാണ്. ആ, അപ്പൊ കിസിഞ്ചർ എന്ന് പറയുന്ന ഒരു പക്ഷെങ്കിൽ അദ്ദേഹത്തിന്റെ ബോധ്യങ്ങൾ ആ, മറ്റോ മറ്റൊന്നായിരിക്കാം, അല്ലാതെ ചരിത്രം മുതൽ അതാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്, ഞാൻ ഒരു കാര്യം മനസ്സിലായി, റിപ്പബ്ലിക്കൻ പ്രസിഡന്റുമാരാണ്, ആ ഭരണകൂടങ്ങളാണ്. ഇപ്പം ട്രംപ് തന്നെ ഇസ്രായേൽ എത്ര സപ്പോർട്ട് ചെയ്തൊരു പ്രസിഡന്റ് അമേരിക്കൻ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. എന്തോ ഒരു അകമഴിഞ്ഞ സപ്പോർട്ടാണ്. യെരുശലേം പ്രഖ്യാപിക്കുന്നു ഇസ്രായേലിന്റെ ശാശ്വതമായിട്ടുള്ള തലസ്ഥാനമായിട്ട്. അതൊക്കെ ഭയങ്കര ധീരമായ നടപടിയാണ്. അപ്പൊ ഇപ്പം തന്നെ ഈ ഗാസ വാറിൽ എന്താണ് അമേരിക്ക ചെയ്തത്? എന്തോ ഒരു അകമഴിഞ്ഞ സപ്പോർട്ടാണ് ഈ പിന്നെ ഉടമ്പടിയിലേക്ക് നയിച്ചത് അതാണ്.
അല്ല, ഇപ്പം ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, ഇപ്പം അമേരിക്കയുടെ സ്പെഷ്യൽ എൻവോയിയാണ് സ്റ്റീഫൻ വിറ്റ്കോഫ്. അയാൾ ജൂയിഷാണ്. അമേരിക്കയുടെ ആ, ഇസ്രായേലി അംബാസഡറാണ് മൈക്ക് ഹക്കാബി. അയാളൊരു പാസ്റ്ററാണ്, അയാളൊരു പഴയ പാസ്റ്ററാണ്, പൊളിറ്റീഷ്യൻ കൂടാണ്. ഈ ഹക്കാബി ഒരു ഒരു നാല് മാസം മുമ്പ് അമേരിക്കൻ പ്രസിഡന്റിന് കത്തെഴുതി. അതായത് അവിടെയുള്ള അവിടെ വരുന്ന അമേരിക്കയിൽ നിന്ന് വരുന്ന ഗോസ്പൽ പ്രീച്ചേഴ്സിനെ അവർ അഡ്മിറ്റ് ചെയ്യുന്നില്ല. അത് നിങ്ങളത് വായിച്ചോ എനിക്കറിയത്തില്ല.
അതെ അതെ
അപ്പം അത് വലിയ ഇഷ്യൂ ആയി. എന്നിട്ടത് ഭയങ്കരമായ രീതിയിൽ ട്രംപുമായി ഷൗട്ട് ചെയ്തു എന്ന് അറിയുന്നത് നെതന്യാഹുവിനെ അത് എത്രയും പെട്ടെന്ന് മാറ്റണം എന്ത് ബേസിക്കലി അതിൻ്റെ ഇഷ്യൂ ഉണ്ടാകാൻ കാരണം എന്ത്?
അല്ലെ, ഹക്കബി നേരത്തെ പറഞ്ഞാൽ അദ്ദേഹം ഒരു ക്രിസ്ത്യൻ മിഷണറിയാണ്, പാസ്റ്ററായിരുന്നു. അപ്പോ ഇസ്രായേലിനെ അദ്ദേഹം സപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും ക്രിസ്തീയ മിഷണറി പ്രവർത്തകരെ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യേണ്ട ആയിട്ടുണ്ട്. കാരണം ഇസ്രായേലിലാണെങ്കിലും ക്രിസ്തീയ മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ അതൊരിക്കലും പ്രതിബന്ധമാകരുതെന്ന് നിർബന്ധം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അംബാസഡർഷിപ്പ് അതിനുപയോഗിക്കണം അദ്ദേഹം.
അല്ല, നമുക്ക് അറിയാൻ നമുക്കറിയാൻ സാധിക്കുന്ന ചില ജൂ ജൂയിഷ് മേഖലയിൽ അവിടെ ക്രിസ്ത്യൻ വിശ്വാസികളെ, അതായത് മഷിയാനിക് ജൂയിഷുമായിട്ട് അടിയുണ്ടാകാറുണ്ട് അവിടുത്തെ ഓർത്തഡോക്സ് ജ്യൂസ്.
പറയാൻ പറ്റുന്നത്
അത് വാർത്തകളൊക്കെയാണ്. അപ്പം ഇത് അമേരിക്കൻ ആം, ആൾക്കാർക്ക് അ- അതിനെപ്പറ്റി എങ്ങനെയാണ് പ്രതികരണം പ്രതികരണമുള്ളത്?
അല്ല, അത് അമേരിക്കക്കാര് യഹൂദന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന, അവരിപ്പം ക്രിസ്തീയ വിശ്വാസികൾ സ്വീകരിച്ച യഹൂദന്മാരുണ്ട് മഷിയായിക്ക്, അല്ലെ? അവർ മഷിക വന്നു എന്ന് അവർ വിശ്വസിക്കുന്നു, മറ്റവർ വന്നില്ല, വരാൻ പോകുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതാണ് വ്യത്യാസം. അപ്പോ അമേരിക്ക ഇതിനകത്തൊരു ഒരു നിഷ്പക്ഷ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. കാരണം അങ്ങനെ അമേരിക്കയ്ക്ക് പറ്റത്തുള്ളൂ. ഇസ്രായേലിനെ മൊത്തത്തിൽ അമേരിക്ക പിന്താങ്ങുകയാണ്. അവിടെ അവിടെ ക്രിസ്തീയ വിശ്വാസമുള്ള യഹൂദന്മാരാണോ അല്ലാത്ത യഹൂദന്മാരാണോ എന്നൊന്നും അമേരിക്ക നോക്കുന്നില്ല. ഇസ്രായേലിനെ മൊത്തത്തിൽ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്നു, അന്ധമായ ഒരു പിന്തുണയാണ്.
അതേപോലെ തന്നെ കാത്തലിക്സ്, അമേരിക്കൻ കാത്തലിക്സും യൂറോപ്യൻ കാത്തലിക്സും ഞാൻ രണ്ടായിട്ടാണ് കാണുന്നത്. കാരണം എൻ്റെ ധാരണ ഇവരെല്ലാം ഒറ്റ കാത്തലിക്സ് ആണെന്നാണ്. പക്ഷേ അവസാനം ഇപ്പം അമേരിക്കൻ കാത്തലിക്കാണ് ഇപ്പം പോപ്പായിരിക്കുന്നത്. പക്ഷെ അമേരിക്കൻ കാത്തലിക്സ് ജൂയിഷ് കമ്മ്യൂണിറ്റിയും ഇസ്രായേലിനെയും പിന്തുണയ്ക്കുന്നുണ്ട്. യൂറോപ്പിലുള്ളവർ ഈ പറയുന്ന ഇസ്രായേലിനെ അത്രമാത്രം പിന്തുണയ്ക്കുന്നില്ല. സ്വീഡൻ പിന്തുണയ്ക്കുന്നുണ്ട്. അത് പറയാൻ കാരണമെന്ന് പറയുന്നത് അവിടെ റീഹാബിലിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ജൂയിഷ് കമ്മ്യൂണിറ്റിക്ക് അവിടെ അവിടെ വീടുകളൊക്കെ വെച്ച് സ്വീഡനിലെ പല ഇൻഡിവിജ്വലായിട്ടുള്ള ബിസിനസ്സുകാരും ഒക്കെ ഭയങ്കരമായിട്ട് സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അമേരിക്കയിലെ ഇൻഡിവിജ്വലായിട്ടുള്ള ക്രിസ്ത്യൻ, ജൂയിഷ് അല്ല, അവർ അവർക്ക് വേണ്ടി ഒരു ഇസ്രായേലി ഫണ്ടുണ്ട് ബേസിക്കലി അവർക്ക് ആവശ്യത്തിന്. കാരണം പല രീതിയിലും അത് ബേസിക്കലി എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും രാജ്യത്തിന് വേണ്ടി അങ്ങനെ ഇൻഡിവിജ്വൽ ഫണ്ട് റേസ് ചെയ്യുന്ന രാജ്യമാണ് അമേരിക്കയും സ്വീഡനും. എന്തുകൊണ്ടാണ് ഈ അമേരിക്കൻ കാത്തലിക്സും ഇതിൻ്റെ ഈ സപ്പോർട്ട് ബേസിൻ്റെ കാര്യത്തിൽ ഇസ്രായേലിൻ്റെ അകത്ത് യൂറോപ്യൻസിനെ പോലെ അല്ലാത്തതിൻ്റെ കാര്യം എന്ത്?
നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അതിന്റെ കാരണം. കാരണം അമേരിക്ക വിശ്വസിക്കുന്ന ഒരു ബൈബിൾ അധിഷ്ഠിതമായിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു ഒരു നിലപാടാണ് ഇസ്രായേലിനോട്. കാരണം വേദപുസ്തക അടിസ്ഥാനത്തിലാണത്, ചരിത്രം അടിസ്ഥാനമാക്കിയാണ്, ദൈവത്തിന്റെ ജനമാണെന്നുള്ള വ്യക്തമായ ബോധ്യത്തോടു കൂടിയാണ്. എന്നാൽ യൂറോപ്പിൽ ഈ പറയുന്ന പോലുള്ള ക്രിസ്ത്യ വിശ്വാസം വളരെയധികം തകർച്ചയിലാണ്. ഏതാ മൊത്തത്തിൽ കാത്തലിക് ആണെങ്കിൽ പോലും ധാരാളം കാര്യങ്ങൾ അതിൽ കടന്നു വരുന്നുണ്ട്. കാരണം ക്രിസ്തീയ മൂല്യങ്ങൾക്ക് എതിരായിട്ടുള്ള പല പ്രവണതകളും യൂറോപ്പിലുള്ള കത്തോലിക്ക സമൂഹത്തിൽ വരുന്നു, ക്രിസ്ത്യ സമൂഹത്തിൽ വരുന്നുണ്ട് പൊതുവെ. അപ്പോൾ അപ്പൊ തന്നെ ആ ഒരു വിശ്വാസം അവർ ത്യജിക്കുകയും അല്ലെങ്കിൽ അതിനോട് കോംപ്രമൈസ് ചെയ്യുകയും ചെയ്യുന്ന ആ ഒരു പശ്ചാത്തലത്തിലൂടെയാണ് ഇസ്രായേലിനെ അങ്ങനെ അങ്ങ് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല പല പല പലസ്തീനികൾക്കും. അതുപോലെ ഉള്ളു ഇസ്രായേൽ, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. പലസ്തീനികളെ ഇസ്രായേലിനെ സാധാരണ ഒരു ജനതയായിട്ടാണ് അവർ കാണാൻ ശ്രമിക്കുന്നത്. എന്നാൽ അമേരിക്ക അങ്ങനെയല്ല. അമേരിക്കയുടെ നിലപാട് എന്നും അന്നും ഇന്നും ഒന്നാണ്. കാരണം ഇസ്രായേൽ അവരുടെ ഒരു സഹോദരനാണ്. ആ സഹോദരനെ സംരക്ഷിക്കുക എന്നുള്ളത് ദൈവ ദൈവികമായിട്ടുള്ള ഒരു ഉടമ്പടിയിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നതെന്നും അതുകൊണ്ട് അമേരിക്കയുടെ ഒഴിച്ചുകൂടാനില്ലാത്ത ഉത്തരവാദിത്തമാണെന്നാണ് അമേരിക്ക വിശ്വസിക്കുന്നത്. അതാണ് വ്യത്യാസം. ആ ആ വിശ്വാസം തന്നെ അമേരിക്ക അമേരിക്കൻ കാത്തലിക്സ് ഉണ്ട്. കാരണം കാത്തലിക്സ് ഇപ്പൊ തന്നെ ട്രംപിന്റെ ഭരണകൂടത്തില് ഏറ്റവും കൂടുതൽ കത്തോലിക്കര് ഭരണത്തിലുള്ളത് ട്രംപിന്റെ കാബിനറ്റിലാണ്. എത്രയോ സെക്രട്ടറിമാർ കത്തോലിക്കരാണ്. അപ്പൊ ഇത്രമാത്രം കത്തോലിക്കർക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഉണ്ടാക്കും. അത് അപ്പൊ അപ്പൊ അമേരിക്കൻ കാത്തലിക്സിന്റെ നിലപാടാണ് അമേരിക്കയുടെ നിലപാട്. അത് ഒരു ഒന്നാണ്.
അതേപോലെ തന്നെ സ്റ്റാൻലി, ഈ പറയുന്ന അമേരിക്കയിൽ കൂടുതൽ കൺസർവേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത്, ലിബറൽസ് അല്ല. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ കൺസർവേറ്റീവ്ക്ക് കൺസർവേറ്റീവ് കൂടുതൽ ഈ അവരുടെ ഈ ദൈവവിശ്വാസമാണോ സപ്പോർട്ട് ചെയ്യാൻ കാരണം?
അവർ ബൈബിൾ വിശ്വസിക്കുന്നുണ്ടാണ്, ദൈവവിശ്വാസമാണ് കാരണം. കാരണം ലിബറൽസ് ലിബറൽ അത് തന്നെ പറയുന്നുണ്ട്, ലിബറൽ ആകുമ്പോൾ തന്നെ നിങ്ങൾ എന്താ വിശ്വസിക്കുന്നത്? നിങ്ങൾക്ക് വ്യക്തമായ ഒരു ബൈബിൾ വിശ്വാസം നഷ്ടപ്പെടുകയല്ലേ, അല്ലെങ്കിൽ ലിബറൽ അല്ലേ? കാരണം അത് മറ്റു വിശ്വാസങ്ങളെ സ്വീകരിക്കുകയും അല്ലെങ്കിൽ ക്രിസ്ത്യ വിശ്വാസത്തോട് ഒരു ഏകപക്ഷീയമായിട്ടുള്ള വിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്യുമ്പോഴാണ് ലിബറൽ ആകുന്നത്. അപ്പൊ അതുകൊണ്ട് അവരുടെ വിശ്വാസത്തിലുള്ള വ്യതിയാനമാണ് ഈ ലിബറൽക്ക് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള മടിയുടെ കാരണം, അല്ല മറ്റൊന്നുമല്ല. അതുകൊണ്ടാണ് ലിബറൽസ് ആ ആ ഒരു സപ്പോർട്ട് കുറയ്ക്കുന്നത്.
ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കിലോട്ട് പോവാം. ഈ ദീപാവലിയുമായി ബന്ധപ്പെട്ട്, കാരണം ഞാൻ ഞാൻ ഇത്രയും നാളായിട്ടും അമേരിക്കയുടെ സോഷ്യൽ മീഡിയ സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളാണ്. എന്താണ് ഇവിടുത്തെ ട്രെൻഡ്, അതേപോലെ പ്രസിഡന്റ് എന്താ പറയുന്നത്, മറ്റുള്ള പൊളിറ്റിക്കൽ പാർട്ടി, കാരണം അത് ഗ്ലോബലായിട്ട് എല്ലാവരും വാച്ച് ചെയ്യുന്നത്, എക്കോണമി എന്താണ്. ഈ ദീപാവലിയായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഇത്രമാത്രം വലിയൊരു രൂക്ഷമായ രീതിയിൽ, പ്രത്യേകിച്ച് റിപ്പബ്ലിക്കൻസ് ആയിട്ടുള്ള കൺസർവേറ്റീവാണ് ഏറ്റവും കൂടുതൽ പ്രസിഡന്റ് ട്രംപിനെയും Vivek Ramaswamy, Mark Rubio, J D Vance ഇവരെയൊക്കെ അറ്റാക്ക് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യൻ ഒറിജിനായിട്ടുള്ളവരെ ഭയങ്കരമായിട്ടാണ് കയറി അറ്റാക്ക് ചെയ്തേക്കുന്നത്. ഇത് ഇത്രമാത്രം കൺസർവേറ്റീവായിട്ട് റിപ്പബ്ലിക്കൻസെ അറ്റാക്ക് ചെയ്യാൻ കാരണം എന്തുവാ?
ഇത് വളരെ കൗതുകകരമാണ്. ഇങ്ങനെ സാധാരണ സംഭവിക്കുന്ന പതിവ് അമേരിക്കയിൽ. അമേരിക്ക എല്ലാവരും സ്വീകരിക്കുന്ന രാജ്യമാണ്. എല്ലാ മതങ്ങളെയും എല്ലാ സംസ്കാരങ്ങളെയും ഒരുപോലെ സ്വീകരിക്കുന്ന വളരെ ഉദാരമായ ഒരു മനസ്സുള്ള ഒരു ജനതയാണ് അമേരിക്കൻ ജനത. ഇത് സംഭവിച്ചത് ഞാനും വളരെ ശ്രദ്ധിച്ചു ഇക്കാര്യത്തിൽ എന്താ സംഭവിച്ചത്. ഞാൻ അതിന്റെ പിന്നാമ്പുറം അന്വേഷിക്കുകയും ചെയ്തു, എന്താണ് ഇങ്ങനെ സംഭവിച്ചത്. അത് ഒന്ന്, ഈ ഇന്ത്യക്കാരായിട്ടുള്ള ഹൈന്ദവ സഹോദരന്മാർ ഇവിടെ വന്നിട്ട് ഈ നാട്ടിൽ ചെയ്യുന്ന അതേ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. റോഡിലൂടെ ഇതൊക്കെ ഉരുട്ടിക്കൊണ്ട് പോവുക, ഇവിടെയുള്ള കുളങ്ങളിൽ കൊണ്ട് ഗണേശ വിഗ്രഹം കഴുകുക, അതിനെ കുളിപ്പിക്കുക, പിന്നെ നാട്ടിൽ കാണിക്കുന്ന ഗംഗാ നദിയിലൊക്കെ ചെയ്യുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയുള്ള നദികൾ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ തന്നെ സാമൂഹികമായിട്ടുള്ള പല മലിനീകരണത്തിനിടയാകുന്ന അമേരിക്കക്കാർ വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ള വളരെ പ്രത്യക്ഷത്തിൽ നാട്ടിൽ ഇന്ത്യയിലെ ഇന്ത്യയാണ്, ഇന്ത്യയിലെ ഒരു വാരാണസിയാണ് ഇവിടുത്തെ വാഷിങ്ടൺ എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇത് ഇവിടെ അത്ര വർക്ക് ചെയ്യത്തില്ല. കാരണം പിന്നെ ഒരു കാര്യമുണ്ട്, ഈ അമേരിക്കയിലുള്ള ഈ കൺസർവേറ്റീവ് സമൂഹം അവർ ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അതാത് സമയങ്ങളിൽ സോഷ്യൽ മീഡിയ വഴി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ നമ്മുടെ വിരൽത്തുമ്പില് ലോകത്തുള്ള എല്ലാ സംഭവങ്ങളും നമ്മുടെ വിരൽത്തുമ്പിൽ എല്ലാ ദിവസവും കാണാൻ കഴിയും. ഇത് ഇന്ത്യ നടക്കുന്ന ജനാധിപത്യ ദംശനങ്ങൾ, മതസ്വാതന്ത്ര്യ നിഷേധങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങളൊക്കെ തന്നെ അമേരിക്കൻ ജനതയെ വളരെയധികം ചൊടിപ്പിച്ചിട്ടുണ്ട്. അവർ വളരെ സീരിയസ് ആയ കാര്യത്തിൽ. അതുകൊണ്ട് ഇന്ത്യയില് ഇത്ര ശതമാനത്തോളം ക്രിസ്ത്യാനിയുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് അവർക്ക് ഭരണഘടന നൽകുന്ന മതസ്വാതന്ത്ര്യം കൊടു ലഭിക്കുന്നില്ല, എന്തുകൊണ്ട് അവർ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നുള്ള വലിയ ചോദ്യം വളരെ ഗൗരവമായിട്ട് അമേരിക്ക എന്ന് ചോദിച്ചു തുടങ്ങിയെന്നുള്ള കാരണം ഇതിന്റെ ഒരു കാരണം. രണ്ട്, മറ്റ് ഒരു ശതമാനമുള്ള അമേരിക്കൻ ഹിന്ദുക്കൾ, ഒരു ശതമാനമേ ഉള്ളൂ.
ആ ഒരു ശതമാനം ഹിന്ദുക്കൾക്ക് വേണ്ടി അമേരിക്ക എന്താ ചെയ്യുന്നത്? ഇവിടെ എന്താ എത്ര ആയിരം ക്ഷേത്രങ്ങളാണ്. ഇപ്പൊ ഡി സി പണിയാണ് മൂന്നാമത്തെ വലിയ ക്ഷേത്രം. അമേരിക്ക ഉദാരമായ ഒരു സ- ഒരു സമീപനമാണ് ഇപ്പൊ സ്വീകരിച്ചിട്ടുള്ളത്. ക്ഷേത്രങ്ങൾക്ക് അനുമതി കൊടുക്കുന്നു, ഏത് വലിയ ക്ഷേത്രം നിങ്ങൾക്ക് പണിയാം, അല്ലെ? ഇവിടെ മോസ്കുകൾ പണിയുന്നു. അപ്പൊ ഒരു ശതമാനം മാത്രം വരുന്ന ഈ യഹൂ- പിന്നെ ഹിന്ദു സമുദ സമൂഹത്തെ അമേരിക്ക എന്തുമാത്രം സംരക്ഷിക്കുന്നു, സഹായിക്കുന്നു, സ- ആ, അവരെ പിന്തുണയ്ക്കുന്നു. ഇതെന്തുകൊണ്ട് ഈ ഇന്ത്യൻ ഇന്ത്യയിലുള്ള ഈ ആ, ഈ ഹൈന്ദവ സമൂഹം അല്ലെങ്കിൽ ആ, ഹൈന്ദവ സമൂഹത്തിലെ ഈ ഈ തീവ്രവാദികളായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കുന്നില്ല? അപ്പോ അതും അമേരിക്കൻ ജനതയെ വളരെയധികം ഗൗരവമായി ചിന്തിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ അവർക്ക് പ്രതിഷേധമായിട്ട് രംഗത്ത് വന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത് ബേസിക്കലി ട്രംപ് ട്രംപ് അഡ്മിനിസ്ട്രേഷനിലെ മാറ്റത്തിനിടയാവുക ബേസിക്കലി ഇന്ത്യ ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് ഈ പറയുന്ന രീതിയിൽ ആർ എസ് എസുമായിട്ടുള്ള ഒരു നയം. കാരണം ഏറ്റവും കൂടുതൽ അമേരി അമേരിക്കയിലുള്ള ആർ എസ് എസ് എന്ന് പറയുന്ന ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നവർ.
അല്ല മാത്യു, ആർ എസ് എസ് അല്ല സപ്പോർട്ട് ചെയ്യുന്നത്. ഈ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ എനിക്ക് നേരിട്ട് അറിയാവുന്നവരെ. ഇപ്പൊ കാഷ് പട്ടേൽ ഉൾപ്പെടെ ആഹ് ഇപ്പൊ ഗുജറാത്ത് സമൂഹത്തിലെ വലിയ ബിസിനസ് ടൈക്കൂൺസ് ഉണ്ട്. അവർക്ക് അവരൊക്കെ ഭയങ്കര സംഭാവനയാണ് കൊടുക്കുന്നത്. മില്യൺസ് ഓഫ് ഡോളേഴ്സ് ആണ് ട്രംപിന് ക്യാമ്പയിന് സംഭാവന കൊടുത്തിട്ടുള്ളത്. ഈ ഇപ്പൊ ക്യാഷ് പട്ടേൽ എന്ന് പറഞ്ഞാൽ ക്യാഷ് ആണെന്ന് ഓർക്കണം, ക്യാഷ് പട്ടേലാണ്. അപ്പൊ ഇവരൊക്കെ ക്യാഷിന്റെ പുറകിലുണ്ട്. അപ്പൊ അപ്പൊ ഇത് വെറുതെ ഒന്നും കയറി ഇതൊന്നും ഒരു ഭരണരംഗത്ത് വരികയല്ല. ഇതിനൊക്കെ വളരെ വർഷങ്ങൾ നീണ്ട ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട സംഭാവനകളും പിന്തുണയും. അപ്പോ അത് ആർ എസ് എസ് അല്ല. ഇപ്പൊ ഇവിടെയുള്ള പല ആളുകളോട് സംസാരിച്ചപ്പോൾ ഇവർക്ക് ഈ ആർ എസ് എസോ അല്ലെങ്കിൽ നാട്ടിലെ സംഘപരിവാറോ ഈ ബജറംഗ് ദൾ എന്ന് പറയുന്ന സംഘം അവരൊന്നും ചെയ്യുന്നതിന് അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല. അമേരിക്കയിലെ ഹിന്ദു സമൂഹം ആ, വളരെ ചെറിയൊരു ഫ്രാക്ഷൻ മാത്രമേ ഉള്ളൂ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു. ഈ ഏതാ ഈ മതസ്വാതന്ത്ര്യ നിഷേധങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ചെറിയ ഫ്രാക്ഷൻ. ബാക്കി എല്ലാവരും അമേരിക്കയോട് ചേർന്ന്, അമേരിക്കൻ സംസ്കാരത്തോട് ചേർന്ന് വന്ന ആളുകളാണ്. അവർക്ക് അമേരിക്ക ഒരു ജനാധിപത്യ രാജ്യമാണ്, മതേതര രാജ്യമാണെന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പൊ ഇന്ത്യ ഇന്ത്യയുടെ അങ്ങനെയുള്ള സമീപനത്തിലൊന്നും ട്രംപ് സർക്കാരിന് ഒരു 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 വ്യത്യാസം ഉണ്ടാകാൻ ഇത് സ- ഇത് ഇങ്ങനെയുള്ള കാര്യമൊന്നും ഇടയാത്ത. പക്ഷേ വേറെ കാര്യമുണ്ട്. വൈറ്റ് ഹൗസ് ഈ ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളിൽ നടക്കുന്ന ഈ മതസ്വാതന്ത്ര്യ നിഷേധങ്ങളെ നോക്കുന്ന പോലെ തന്നെ ഈ കാര്യത്തിലും ആ, വൈറ്റ് ഹൗസിന് ഒരു നിരീക്ഷണമുണ്ട്. അത് വളരെ ഗൗരവമായിട്ടാണ് ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
Anyway, thank you very much. നല്ലൊരു ചിറ്റ് ചാറ്റ് ആയിരുന്നു. ഇനി അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you very much.
Thank you Mathew, thank you.